വൈകുന്നേരം ചപ്പാത്തിയും കിഴങ്ങ് കറിയാണ്. അപ്പം ചപ്പാത്തിക്ക് ഇതാ പൊടി, ഗോതമ്പ് പൊടി രണ്ട് രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തു. തിളപ്പിച്ച വെള്ളം, കുറച്ച് ഉപ്പ്. അപ്പം നമുക്ക് പരിപാടി തുടങ്ങാം കേട്ടോ. കുറച്ച് ഉപ്പ് ഇതിൻ്റെ മുകളിൽ കൂടെ അങ്ങനെ ഇട്ടിട്ട് കുറച്ച് മതി.
എന്റെ ഭൂമി
നമുക്ക് ആ തിളപ്പിച്ച വെള്ളം ഇതിലൊഴിച്ച് നമുക്ക് വാട്ടിയെടുക്കാം. പൊടി വാട്ടാം. നല്ല ചൂടുണ്ടേ, നല്ല ചൂടുള്ള വെള്ളമാണ്.
കണ്ണാടിപ്പുഴ പാറ പുഴ
അമ്പാടിയേ,
ഏ കുഞ്ഞ
പാറ മണ്ണില്ല.
അമ്പാടി,
കുഞ്ഞ
അമ്പാടിക്കുട്ട,
ആ
പാട്ട് പാടും.
പഠിക്ക് വേഗം.
പട്ടയില ബന്തലിത്
ഡാ ആർക്ക് നല്ലോണം മുട്ടായി മേടിച്ചു കേട്ടോ.
ഇതാ നമ്മുടെ
പാട്ടൊന്നും പാടാൻ പാടില്ല. വേഗം എഴുതി പാ വായിക്കുക. അഞ്ച് പത്തെണ്ണം വാങ്ങിത്തരുന്നുണ്ട്.
നമ്മുടെ പൊടി ഇതാ. ഭയങ്കര ചൂടാണ്, നല്ല ചൂടാണ്. അപ്പം നമ്മുടെ ഇതാ മാവ് വാട്ടിക്കുഴച്ച് ഈ രൂപത്തിലായി. ഇനി നമുക്ക് കുറച്ച് പൊടിയിടാം. പൊടിയിട്ട് നല്ലോണം ഒന്ന് കുഴച്ച്
വേഗം എഴുതിക്കാൻ വേണം കുട്ടി, നല്ല കുട്ടിയാണ്. ഉം. അതെ.
എന്താണ് ആ
ആ.
ഇത് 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 ഇവിടെ
ഉം. ഉം.
അപ്പോൾ ഒക്കെ ഇതേ ബോ പോലെ ബോളാക്കി വെച്ചു. ഇനി നമുക്ക് ഓരോന്നോരോന്ന് ഇങ്ങനെ പരത്തി എടുക്കാം.
ഉം.
ഓരോന്നോരോന്നിട്ട് നോക്കണേ.
ഉം. ഉം.
ഇറങ്ങേ.
അല്ലേ? ഒക്കെ നമുക്ക് ഈ ഒരു ഈ ഒരു രീതിയിൽ.
ബോൾ
അപ്പോൾ നമ്മൾ ചപ്പാത്തി പരത്തി ഇതാ ഈ പരുവിലാക്കി. നമുക്ക് ഞാൻ ചുട്ടെടുക്കാം കേട്ടോ.
ബോൾസ്.
ആ, അല്ല, ചു നീ ചുടുക.
ആ, ചൂടാൻ പോട്ടെ.
നമുക്ക് കാണും.
ഞാൻ പോല്ല.
ആ, വലുതോ? ആ ആ ആ
ദാ വലിയ ജെസിബി.
ആ ആ
ആ ചെഡ് നാളെ നാളെ ആവട്ടെ.
കറണ്ട് പോകാവോ?
അറിയില്ല. കറണ്ട് അതിന് കറണ്ട് പോവാതിരുന്നാൽ മതി. നമ്മുടെ ചപ്പാത്തി ഇവിടെ നമ്മുടെ ചപ്പാത്തി ഇവിടെ ചുട്ട് റെഡിയാക്കി വെച്ചു. അടുത്തത് നമുക്ക് ഉരുളൻകിഴങ്ങ് കറി. വാ, ഇതാ രണ്ട് ഉരുളൻകിഴങ്ങ് ഇട്ടിട്ടുണ്ടേ. അപ്പോൾ നമുക്ക് ആ ഉരുളൻകിഴങ്ങ് ഒന്ന് ചെത്തിയെടുക്കാം.
അവിടെ അവിടെ.
കുഞ്ഞേ, രണ്ട് പച്ചമുളക് എടുത്തോ.
എരുണ്ടാവാണോ?
ആ
ഇതാ.
ആ രണ്ടെണ്ണം മതി.
ഓ, രണ്ടെണ്ണം വേണ്ട.
ആ, എന്നാൽ ഒന്ന് മതി.
ഉം.
ഓ, എന്താ അതിൻ്റെ ഒരു എരിവ് പറഞ്ഞോ? നെട്ടി പിടിക്കണ്ട, കണ്ണിലേക്കാവും. ഇനി ഇഞ്ഞ മുളകായിട്ടൊക്കെ വിളിക്കുക. ഇനി അടക്കുന്നു. ഇനി ഞാൻ ഇനിയും കിട്ടിപ്പിൻ്റെ നല്ല്. ഇവിടെ വാ, അവിടെ ഇറങ്ങി നടന്നോ.
അപ്പം നമ്മുടെ ഉരുളൻകിഴങ്ങ് ഇവിടെ ചെത്തി ഇതും കൂടി.
ഉം. താ.
അപ്പോൾ ഒരു പച്ചമുളക്, എരിവ് അധികം വേണ്ടെന്ന് പറഞ്ഞു. ഒരു അഞ്ചാറ് വെളുത്തുള്ളി, ഗ്യാസ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണേ. ഇതാ ബാക്കിയെല്ലാം കൊണ്ടുപോയിട്ട്.
ആ, ഇതമ്മ കളിച്ചിക്ക. ഞാനുണ്ട് കളിക്കാണ്.
അതെ, ആദ്യത്തിനുണ്ട്. അമ്പാടി എന്നാണ് വിളിക്കുക, പക്ഷേ ശരിക്കുള്ള പേര് ആദിത്യൻ എന്നാണേ.
ആ, സ്കൂള വീട്ടിൽ വെക്കുന്ന അമ്പാടിയെ വെച്ചു.
അപ്പോൾ നമ്മളെ ഉരുളൻകിഴങ്ങ്, പച്ചമുളക്, വെളുത്തുള്ളി ഒക്കെ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ.
നമുക്ക് നമ്മുടെ കിഴങ്ങ് ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട്. ആ ഞാൻ പടിക്കൂട്ട് കത്തി എടുത്തേക്ക്, ഞാൻ ചോദിക്കും പറയുമ്പോൾ.
ഓക്കേ.
അപ്പോൾ നമ്മുടെ ഉരുളൻകിഴങ്ങ് ഒരു പാത്രത്തിൽ ഇടാം. പച്ചമുളക് കേട്ടോ, പച്ചമുളക് ഇതേപോലെ അരിഞ്ഞിടാം.
അമ്മ ഓണിയോ
വെളുത്തുള്ളി ഇതേപോലെ ഞാൻ അങ്ങനെ ഞാൻ അങ്ങനെ കീറിയാണ് ഇടണേ. വേണ്ടവർക്ക് ചതച്ചിടാം. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ.
ഇട്ടു മതില്ലേ? ഇനി വേണ്ടതേ
ഇതാ ഒരു ഗ്ലാസ് വെള്ളം, ഒന്നും
ഒരു കാശ് വെള്ളം ഒന്നും ചേർക്കരുത്.
അര ഒന്നര ഗ്ലാസ് വെള്ളം കേട്ടോ.
അറിയാം.
ഇപ്പോൾ ഇതാക്കണേ, നമ്മൾ വേവിക്കാൻ പോവാം. നമ്മൾ ഉരുളൻകിഴങ്ങ് അടുപ്പത്തായി അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ ഉരുളൻകിഴങ്ങ് വെന്തു വെന്തു ഇവിടെ ഉരുളൻകിഴങ്ങ് എന്താ ഞാൻ
സ്കൂളിൽ നിന്ന് വണ്ടി കൊണ്ടുവരാൻ പറ്റും.
അത് കളസിലേക്ക് കൊണ്ടുപോവാം.
എന്താ
ഉരുളൻകിഴങ്ങ് ഇവിടെ വെന്തു. വെന്ത് നമുക്കൊരു പെരുംജീരകം, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, മുളകും പൊടി അര ടീസ്പൂൺ, മുളകും പൊടി അര ടീസ്പൂൺ. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായി. നമുക്ക് ഈ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടി മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പെരുംജീരകം, പൊടികളൊക്കെ ഇട്ട് നമുക്ക് നമ്മുടെ വെന്ത കിഴങ്ങ് ഉരുളൻകിഴങ്ങ്.
എങ്ങനെയാണ്?
അപ്പോൾ നമ്മുടെ ഉരുളൻകിഴങ്ങ് അതവിടെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിന് പകരം കുറച്ച് ചായക്ക് വേണ്ടി നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ട്. അതൊന്ന് തിളയ്ക്കട്ടെ.
ഇതാ
അപ്പോൾ നമ്മുടെ ചപ്പാത്തിയും കിഴങ്ങ് കറിയും ഇവിടെ റെഡിയാണ്.
എന്താ?
അപ്പോൾ നമുക്ക് തിന്നാലോ?
തിന്ന.
ആ തിന്ന, ആ തിന്ന, നല്ല രസം.
തിന്നാൻ പടിയേ. ആ, അപ്പം നമ്മൾ ചപ്പാത്തിയും കിഴങ്ങ് കറിയും
തിന്നോണ്ടിരിക്കാണ്.
തിന്നുകൊണ്ട് നിൽക്കുകയാണ്.
തിന്നട്ടെ വേഗം.
അപ്പം ഇങ്ങനെ കുഴമ്പ് പോലെയാണ് ഉണ്ടോ?
ആ അതേ മതി. അതാ
ഇങ്ങനെയാണ് ചപ്പാത്തി. ഇങ്ങനെ
കണ്ടില്ലേ, കൊയമ്പ് പോയാണ്.
ഇതാ ചപ്പാത്തി
അത് എന്താ ടേസ്റ്റ്.
നല്ല ചായയും മധുര മധുരവും പൊടിയും പാകത്തിനുള്ളൂ.
മധുരം പോലും പാകാണ്.
അടിപൊളിയാണ് സംഭവം. അമ്പാടിക്ക് ഇഷ്ടമായി? അമ്പാടിയെ അമ്മയ്ക്കോ?
ആ ഇഷ്ടായി.
ഇഷ്ടമായി.
ഉണ്ടാക്കട്ടെ, തിന്നട്ടെ അല്ലേ? ആ വേഗം തിന്നോട്ടെ.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ഇട്ട് നാളെ വരുന്ന വീണ്ടും നാളെ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബ ബായ്.
ബൈ.